15ാം കേരള നിയമസഭയുടെ പന്ത്രണ്ടാം സമ്മേളനം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്ക് നിയമസഭ ചരമോപചാരം അർപ്പിച്ചു. വയനാട്ടിലുണ്ടായത് സമാനതകളില്ലാത്ത ദുരന്തമാണെന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ശാസ്ത്രലോകത്തിന്റെയും കേന്ദ്രത്തിന്റെയും സഹായം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായവർക്ക് സ്പീക്കർ ആദരാഞ്ജലികളും അർപ്പിച്ചു. വയനാട് ദുരന്തത്തിൽ ലോകം മുഴുവൻ കേരളത്തിനൊപ്പം നിന്നുവെന്നും എ എം ഷംസീർ പറയുകയുണ്ടായി. രാത്രിയിലുണ്ടായ ദുരന്തത്തിൽ നൂറുകണക്കിന് ജീവനുകളാണ് മണ്ണിനടിയിൽപ്പെട്ടത്. രക്ഷാപ്രവർത്തനത്തിന് കക്ഷിരാഷ്ട്രീയ ഭേദമില്ലാതെ, ജാതിമത വേർതിരിവില്ലാതെ കേരളം ഒന്നാകെ മുന്നിട്ടിറങ്ങി. വയനാട് ദുരന്തത്തിൽ ലോകം മുഴുവൻ കേരളത്തിനൊപ്പം നിന്നുവെന്ന് സ്പീക്കർ എ എം ഷംസീറും അനുസ്മരിച്ചു. രാത്രിയിലുണ്ടായ ദുരന്തത്തിൽ നൂറുകണക്കിന് ജീവനുകളാണ് മണ്ണിനടിയിൽപ്പെട്ടത്. രക്ഷാപ്രവർത്തനത്തിന് കക്ഷിരാഷ്ട്രീയമില്ലാതെ, ജാതിമത വേർതിരിവുകളൊന്നുമില്ലാതെ കേരളം മുന്നിട്ടിറങ്ങിയെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ദുരന്തത്തിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട എല്ലാ ദുരന്ത ബാധിതരുടെയും ദുഃഖത്തിൽ നിയമസഭ പങ്കുചേരുന്നുവെന്നും ദുരന്ത മേഖലയെ കരകയറ്റുവാൻ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് പ്രവർത്തിച്ച എല്ലാവർക്കും നിയമസഭ ആദരവ് അർപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. സമാനതകളില്ലാത്ത മഹാദുരന്തമാണ് വയനാട് സംഭവിച്ചതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന അതിതീവ്ര മഴയാണ് ഉരുൾപൊട്ടലിന് കാരണമായിരിക്കുന്നത്. ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല എന്നീ സ്ഥലങ്ങളെ നേരിട്ട് ബാധിച്ച ദുരന്തത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ജീവനുകൾ നഷ്ടപ്പെടുകയും നാൽപ്പത്തിയൊന്ന് പേരെ കാണാതാവുകയും ചെയ്തു. നൂറ്റി നാൽപ്പത്തിയഞ്ച് വീടുകൾ പൂർണ്ണമായും നൂറ്റി എഴുപത് വീടുകൾ ഭാഗികമായും തകർന്നു. ഇരുന്നൂറ്റി നാൽപ്പത് വീടുകൾ വാസയോഗ്യമല്ലാതാവുകയും നൂറ്റി എൺപത് വീടുകൾ ഒഴുകിപ്പോവുകയും ഒക്കെ ചെയ്തു. ചുരുങ്ങിയത് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ നഷ്ടമാണ് മേപ്പാടിയിൽ മാത്രമുണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് ജില്ലയിൽ വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരു ജീവനും കൃഷിയും വളർത്തുമൃഗങ്ങളും അടക്കം കനത്ത നാശനഷ്ടമുണ്ടായെന്നും വിലങ്ങാട് ചുരുങ്ങിയത് ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നുമാണ് കണക്കാക്കപ്പെടുന്നതെന്നും മേപ്പാടിയിലെ ദുരിതബാധിതർക്ക് സുരക്ഷിതമായ ടൗൺഷിപ്പ് നിർമ്മിക്കുവാനുള്ള നടപടികൾ ദ്രുതഗതിയിൽ തന്നെ പുരോഗമിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിലും രക്ഷാപ്രവർത്തനത്തിലും സർക്കാരിന് പ്രതിപക്ഷത്തിന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നുവെന്നും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതുവരെ ആ പിന്തുണ ഉണ്ടാകുമെന്നും പ്രതിപക്ഷ നേതാവ് വി ടി സതീശൻ പറഞ്ഞു. അതുപോലെ തന്നെ വയനാട് ദുരന്തം എല്ലാവരുടെയും മനസ്സിലുണ്ടാക്കിയ നോവ് ജീവിതാവസാനം വരെ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സാമ്പത്തിക സഹായങ്ങളൊന്നും ഉണ്ടായില്ല എന്നും സതീശൻ പറഞ്ഞു. അതേസമയം ഉരുൾപൊട്ടലിനെ തുടർന്ന് കനത്ത നാശനഷ്ടമുണ്ടായ വയനാടിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി തന്റെ ഒരു മാസത്തെ ശമ്പളമായ രണ്ടേ ദശാംശം മൂന്ന് ലക്ഷം രൂപ സംഭാവന ചെയ്ത് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രംഗത്ത് വന്നു. കോൺഗ്രസിന്റെ വയനാട് പുനരധിവാസ ഫണ്ടിലേക്കാണ് രാഹുൽ ഗാന്ധി സംഭാവന ചെയ്തിരിക്കുന്നത്. വയനാട്ടിലെ നമ്മുടെ സഹപൗരന്മാർക്ക് കടുത്ത ദുരന്തം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവർക്കുണ്ടായ ഗണ്യമായ നഷ്ടം മറികടക്കുവാൻ നമ്മുടെ സഹായം അത്യാവശ്യമാണ്. ദുരിതബാധിതർക്കുള്ള ദുരിതാശ്വാസ പുനരധിവാസ സംരംഭങ്ങളെ പിന്തുണയ്ക്കുവാൻ എന്റെ ഈ മാസത്തെ മുഴുവൻ ശമ്പളവും ഞാൻ നൽകിയിട്ടുണ്ട്. എല്ലാ ഇന്ത്യക്കാരെയും തങ്ങളാൽ കഴിയുന്നതെന്തും സംഭാവന ചെയ്യുവാൻ താൻ ആത്മാർത്ഥമായി പ്രോത്സാഹിപ്പിക്കുന്നു. എല്ലാ സംഭാവനകളും പ്രധാനം തന്നെയാണ്. വയനാട് നമ്മുടെ രാജ്യത്തിന്റെ അതിശയകരമായ ഒരു പ്രദേശമാണ്. വളരെയധികം സഹിച്ച അവിടുത്തെ നിവാസികളുടെ ജീവിതം പുനഃസ്ഥാപിക്കുവാൻ കൂട്ടായി നമുക്ക് സഹായിക്കുവാനാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഉരുൾപൊട്ടലിൽ നാശനഷ്ടം സംഭവിച്ചവർക്ക് നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകുവാനുള്ള കോൺഗ്രസ് പാർട്ടിയുടെ വലിയ സംരംഭത്തിന്റെ ഭാഗമാണ് രാഹുൽ ഗാന്ധിയുടെ സംഭാവനയെന്ന് K P C C general secretary M Liju പറഞ്ഞു. ധനസമാഹരണം സുഗമമാക്കുന്നതിന് stand with Wayanad I N C എന്ന പേരിലൊരു മൊബൈൽ ആപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്.
ധനസമാഹരണ യജ്ഞത്തിന് നേതൃത്വം നൽകുന്നതിനും പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനുമായി കെ പി സി സി ഒമ്പതംഗ കമ്മിറ്റിക്കും രൂപം നൽകിയിട്ടുണ്ട്. ഈ കമ്മിറ്റി ഫണ്ട് കാര്യക്ഷമമായി ശേഖരിക്കുകയും പുനർനിർമ്മാണ ശ്രമങ്ങൾക്കായി ഫലപ്രദമായി തന്നെ ഉപയോഗിക്കുകയും ചെയ്യുക. കോൺഗ്രസ് പ്രവർത്തകർക്കും അനുഭാവികൾക്കും നേതാക്കൾക്കും മൊബൈൽ ആപ്പ് വഴി നേരിട്ട് സംഭാവന നൽകാമെന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ബാങ്ക് അക്കൗണ്ടിൽ ഒരു സംഭാവന ലഭിച്ചു കഴിഞ്ഞാൽ K P C C president K സുധാകരനും സംസ്ഥാന നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒപ്പിട്ട ഡിജിറ്റൽ രസീതിനൊപ്പം ഒരു എസ് എം എസ് അറിയിപ്പും ദാതാക്കൾക്ക് ലഭിക്കുകയും ചെയ്യും. കൂടാതെ തന്നെ വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങളുടെ പുരോഗതി കോൺഗ്രസ് എം പി കെ സുധാകരൻ നേരിട്ട് നിരീക്ഷിക്കുന്നുമുണ്ട്. പ്രാദേശിക ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായിട്ട് വയനാട് ജില്ലയിലെ മണ്ഡലം കമ്മിറ്റികളെ ധനസമാഹരണ പ്രവർത്തനങ്ങളിൽ നിന്ന് കെ പി സി സി ഒഴിവാക്കിയിട്ടുമുണ്ട്. പാർട്ടി യൂണിറ്റുകൾ, ഉപസ്ഥാപനങ്ങൾ, എം പിമാർ, എം എൽ എമാർ എന്നിവരെ ഈ ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്നതിനായി അവർ പ്രതീക്ഷിക്കുന്ന സംഭാവനകളെക്കുറിച്ച് അറിയിച്ചിട്ടുമുണ്ട്.